അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
B M S Chelakkara മേഖലാ പ്രസിഡന്റായിരുന്ന K. മാധവന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. B M S ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു, ഞാൻ തൃശ്ശൂർ അങ്ങറ്റത്ത് ചാലക്കുടിയിലാണ്. ഇവിടെ ഇരിക്കുന്ന ഏകദേശം മുഴുവൻ ആളുകളും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന അദ്ദേഹത്തിന്റെ സമ്പർക്ക വലയങ്ങളും സുഹൃത്തുക്കളും ഒരുപാട് നാളുകൾ സംഘടനാ പ്രവർത്തനം നടത്തി ഇടപഴകിയിട്ടുള്ള ആളുകളാണ് കൂടുതലും ഇന്നത്തെ ഈ യോഗത്തിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നേക്കാൾ കൂടുതൽ ഒരു പക്ഷേ അദ്ദേഹവുമായി സംസാരിക്കാനും ഇടപഴകാനും പ്രവർത്തികളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ഒരു സൗമ്യ പ്രകൃത, ഒരു ശാന്ത സ്വഭാവക്കാരൻ, വളരെ രസകരമായ രീതിയിൽ വർഷങ്ങളുടെ പരിചയം എനിക്ക് അദ്ദേഹവുമായിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഏറ്റവും അടുപ്പമുള്ള ആളുകളായിട്ടാണ് കൂടുതൽ നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെടുക. സാധാരണ അങ്ങനെ പരിചയമില്ലാത്ത ആളുകളുടെ മുന്നിൽ വെച്ച് കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പ്രകൃതക്കാരനല്ലായിരുന്നു. ഒതുങ്ങി കൂടുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. സൗമ്യശീലനാണ്, ശാന്ത സ്വഭാവനാണ്. സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് കാലത്ത് വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ വൈകുന്നേരമാണ് തിരിച്ചു പോവുക. പല ദിവസവും സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘടനാ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഉച്ചഭക്ഷണം പോലും കഴിക്കാറില്ല. ബി എം എസിന്റെ ജില്ലാ ഓഫീസിൽ വന്നാൽ ഭക്ഷണമുണ്ട് ഉച്ചയ്ക്ക്. വരുന്ന പ്രധാനപ്പെട്ട ആളുകൾക്കൊക്കെ അവിടുന്ന് ഭക്ഷണം കഴിക്കാം. പക്ഷെ പലപ്പോഴും അദ്ദേഹം അവിടുന്ന് ഭക്ഷണം പോലും കഴിക്കാറില്ല. എന്നിട്ട് നമ്മുടെ പല പ്രവർത്തകരും അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിനോട് ചോദിച്ച് അദ്ദേഹത്തിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇതിൽ പലരും അങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അദ്ദേഹം ഭക്ഷണം നിർബന്ധിച്ച് വാങ്ങിച്ചു കഴിക്കില്ല. ചിലപ്പോ രാത്രി വൈകി അദ്ദേഹം വീട്ടിൽ പോയി കഴിഞ്ഞാൽ, സംഘടനാ പ്രവർത്തനം ചില യോഗങ്ങളിലൊക്കെ പങ്കെടുത്ത് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോയാലും ഭക്ഷണം കഴിക്കില്ല. ഇവിടുന്ന് ഏതെങ്കിലും പ്രവർത്തകര് ചേട്ടൻ ഭക്ഷണം കഴിക്കില്ലേ, വിശക്കുന്നില്ലേ എന്ന് അങ്ങനെ നിർബന്ധിച്ച് അദ്ദേഹത്തിന് ഭക്ഷണം വാങ്ങിച്ച് കൊടുത്ത് അദ്ദേഹത്തെ വീട്ടിൽ പറഞ്ഞയക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു
പി കെ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം A C Krishnan, I N T U C ജില്ലാ vice president T M Krishnan, B J P മണ്ഡലം general secretary Arun, B M S സംസ്ഥാന സമിതി അംഗം K N Vijayan, B M S ജില്ലാ ഖജാൻജി വിപിൻ മംഗലം, സി ഐ ടി യു നേതാവ് ഒ എസ് സജി, പി രാജഗോപാലൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
Happy Onam festival chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.